New Rajadhani furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
മാപ്പിളപ്പാട്ട് രംഗത്തെ നാൽപ്പത് പ്രമുഖ കവികളുടെ പുതിയ രചനകളുമായി ചിത്തെഴുത്ത് എന്ന പേരിലുള്ള സംസ്ഥാനതല മാപ്പിളപ്പാട്ട് കവിയരങ്ങ് വി എം കുട്ടിമാസ്റ്ററുടെ പുളിക്കലിലെ വീട്ടുമുറ്റത്ത് വെച്ച് നടന്നു. കേരള മാപ്പിള കലാ അക്കാദമിയുടെ സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച കവിയരങ്ങ് പ്രശസ്ത കവി ബക്കർ പന്നൂർ ഉദ്ഘാടനം ചെയ്തു.
വി എം കുട്ടി മാസ്റ്ററുടെ വീട്ടുമുറ്റത്ത് നടന്ന മാപ്പിളപ്പാട്ട് കവിയരങ്ങിൽ വിവിധ ജില്ലകളിൽ നിന്നുള്ള കവികൾ തങ്ങളുടെ പുതിയ മാപ്പിളപ്പാട്ടുകൾ അവതരിപ്പിച്ചു. ചലച്ചിത്ര ഗാനരചയിതാവ് ബാപ്പു വാവാട് മുഖ്യാതിഥിയായി പങ്കെടുത്തു. മാപ്പിള കലാ അക്കാദമി സംസ്ഥാന ആക്ടിംഗ് പ്രസിഡന്റ് എ കെ മുസ്തഫ അധ്യക്ഷത വഹിച്ചു. അക്കാദമി നടത്തിയ റംസാൻ നിലാവ് ക്വിസ് മത്സരത്തിലെ വിജയികൾക്ക് ജില്ലാ പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ Serena Haseeb, block panchayat vice president advocate K P Mujeeb Rahman, സംസ്ഥാന ജനറൽ സെക്രട്ടറി ആരിഫ് കാപ്പിൽ എന്നിവർ ചേർന്ന് സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
അയാൾക്ക് ദുഃഖം വരേണ്ട കാര്യമില്ല, ഒന്നുമില്ല. കാലങ്ങളോളം ഫറൂഖ് കോളേജിന്റെ അടുത്തുള്ള ആ പ്രദേശത്തൊരു വീട്ടിലിരുന്ന് പ്രകൃതിയും പ്രതിഭാസങ്ങളും ഒക്കെ കണ്ട് സന്തോഷിച്ച ആ മനുഷ്യൻ മരിക്കുന്നതിന്റെ ഏതാണ്ട് കുറച്ച് കാലങ്ങൾക്ക് മുമ്പാണ് കണ്ണിന് കാഴ്ച പോയത്. അപ്പോൾ ആ കണ്ണിന് കാഴ്ച പോയെ പറ്റി സാഹിത്യ നിപുണൻ കൂടിയ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, ഒരു അമാവാസി പെരുക്കണം ആയിരം. ചില ആളുകൾക്കൊക്കെ ആ പറഞ്ഞ വാക്കുകൾ ഓർമ്മ ഉണ്ടാവും. അമാവാസി പെരുക്കണം ആയിരം എന്ന ഇരുട്ടാണ് അവസാന കാലത്ത് എന്റെ കണ്ണിൽ നിറഞ്ഞത്. ആ കണക്കുകളൊന്ന് കൂട്ടി നോക്കി, എന്താണ്?
പുതിയ മാപ്പിളപ്പാട്ട് രചയിതാക്കൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ അഷ്റഫ് പുളിക്കൽ, അക്കാദമി കണ്ണൂർ ജില്ലാ ജനറൽ സെക്രട്ടറി സാമുവൽ പ്രേംകുമാർ, വയനാട് ജില്ലാ ജനറൽ സെക്രട്ടറി അബ്ദുള്ള മാസ്റ്റർ മുട്ടിൽ, അബ്ദുറഹിമാൻ കള്ളിത്തൊടി, കെ എ സഗീർ എന്നിവർ വിതരണം ചെയ്തു. ഗായിക മുക്കം സാജിദ പ്രാർത്ഥനാ ഗാനം ആലപിച്ചു. കവിയരങ്ങ് മാപ്പിളപ്പാട്ട് സാഹിത്യത്തിന് പുതിയ ഉണർവ് നൽകുമെന്നും യുവതലമുറയിലെ കവികൾക്ക് പ്രചോദനമാകുമെന്നും സംഘാടകർ അഭിപ്രായപ്പെട്ടു. News desk, Kondotty.